തലയിട്ടിട്ട് വെളിയിലോട്ട് ഇറങ്ങുമ്പോഴേ തീയായിരുന്നു. തീ കത്തി പാഞ്ഞ് നേരെ വീട് ഇങ്ങോട്ട് തന്നെ ഇറങ്ങും.
ഞാൻ പുറത്തൊക്കെ നോക്കുമ്പോൾ അവിടുന്ന് ആള് കത്തിക്കൊണ്ട് ഒരാൾ ഓടി വരുന്നു.
ഓട്ടോറിക്ഷ ഡ്രൈവർ പെട്രോൾ ഒഴിച്ച് ഓട്ടോയ്ക്കുള്ളിൽ ആത്മഹത്യക്ക് ശ്രമം. പുനലൂർ തൊളിക്കോട് സ്വദേശിയായ സന്തോഷാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത്. ഇന്നലെ ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി അഞ്ചൽ ചന്തമുക്കിലെ ഭാരത് ബേക്കറിക്ക് സമീപത്ത് വെച്ചാണ് ഓട്ടോ ഡ്രൈവർ ഓട്ടോയ്ക്കുള്ളിൽ വെച്ച് തലയിൽ പെട്രോൾ ഒഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചത്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
അവിടെ നിൽക്കുക, മഴയായിരുന്നു, അതുകൊണ്ട് അവിടെ കയറി നിന്നതാ. ഞാൻ ഇവിടെ മൊബൈൽ ശരിയാക്കാൻ വേണ്ടി വന്നതാ. അന്നേരം കൊണ്ട് അവിടെ കയറി ഇങ്ങനെ നിന്നപ്പോഴാണ് പുള്ളിക്കാരൻ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഇതിന്റെ അകത്തോട്ട് തലയിട്ടു. തലയിട്ടിട്ട് വെളിയിലോട്ട് ഇറങ്ങുമ്പോഴേ തീയായിരുന്നു. തീ കത്തി പാഞ്ഞ് നേരെ വീട് ഇങ്ങോട്ട് തന്നെ ഇറങ്ങുക. തലയിട്ട് ഇങ്ങോട്ടാണ് കിടന്നത്. ഇവിടെ കിടന്ന് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഓടി വന്നു. ഓടി വന്നപ്പോഴത്തേക്ക് എടുത്ത് കൊണ്ടുവന്ന് ഒഴിച്ച് എടുത്ത് റെഡിയാക്കി.
ഓട്ടോയിൽ ഒരു സ്ത്രീയും അതിനു തൊട്ടു മുൻപ് ഒരു പെൺകുട്ടിയും യാത്ര ചെയ്തിരുന്നു എന്ന് പറയപ്പെടുന്നു. പെൺകുട്ടിയുമായി വഴക്കുണ്ടായതിനു ശേഷം പെൺകുട്ടി ഓട്ടോയിൽ നിന്നിറങ്ങിയതിനു ശേഷമാണ് ഇയാൾ ആത്മഹത്യക്ക് ശ്രമിച്ചത്.
ഞാൻ പുറത്തൊക്കെ നോക്കുമ്പോൾ അവിടുന്ന് ആള് കത്തിക്കൊണ്ട് ഒരാൾ ഓടി വരുന്നു. ഞാൻ ഇങ്ങോട്ട് കയറുമെന്ന് പേടിച്ചിട്ട് ഞാൻ ഏ ഏന്ന് വിളിച്ചോണ്ട് വണ്ടി പോയി കയറി. അവിടെ നിന്ന് കത്തികൾ ഞങ്ങൾ വെള്ളം വെച്ചു. ഞങ്ങൾ ആളുകളും കൂടി കണ്ട വെള്ളം വെച്ചത്. അവൻ പടിഞ്ഞാറ് ഭാഗത്തു നിന്നാണ് തീ കത്തിച്ച് വരുന്നത്. വണ്ടിയിൽ ഇരുന്ന് കത്തിയല്ല, കത്തിയല്ല, വണ്ടി വന്ന് കയറിയതാ. വണ്ടിയിൽ ഇരുന്ന് കത്തിയല്ല, വണ്ടിക്ക് വന്ന് കയറിയതാ. കത്തിക്കൂട്ട് വന്ന് കയറിയതാ. പടിഞ്ഞാറ് സൈഡിൽ നിന്നാണ് കത്തിക്കൂട്ട് വന്നത്.
70% പൊള്ളലേറ്റ ഓട്ടോ ഡ്രൈവറെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് ഇദ്ദേഹത്തിന്റെ നില ഗുരുതരമായതിനെ തുടർന്ന് വെന്റിലേറ്ററിന്റെ സഹായത്തോടുകൂടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. പുനലൂർ വെട്ടിപ്പുഴ പാലത്തിലെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെ ഓട്ടോ ഡ്രൈവർ സന്തോഷാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.